സ്നേഹമുള്ളവരെ, ഒരുപാട് സന്തോഷം തോന്നി ചെറുപുഷ്പത്തിലേക്ക് ഒന്നിച്ചു കൂടാൻ സാധിച്ചതിൽ. പ്രത്യേകിച്ച് പഴയവരെ എല്ലാവരെയും ഒന്ന് കാണാനും സംസാരിക്കാനും ഒക്കെ നല്ലൊരവസരമാണ് ഒരുക്കിയത്. പ്രത്യേകിച്ച് സിസ്റ്റർ ആഗ്നലിനോടും സിസ്റ്റർ ശോഭ റോസിനോടും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോടും സ്റ്റാഫ് അംഗങ്ങളോടും പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങൾ നല്ലപോലെ ആസ്വദിച്ചു എല്ലാ കാര്യങ്ങളും. Thank you.
സ്നേഹമുള്ളവരെ, നമ്മുടെ വിശുദ്ധ മറിയം ത്രേസ്യാമ്മയുടെ സ്വർഗീയ പ്രവേശനത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലെ ജൂബിലി ഹാളിൽ വെച്ച് നവംബർ 8-ാം തീയതി നടത്തിയ റിട്ടയേർഡ് അധ്യാപകരുടെയും സമർപ്പിതരായ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നടത്തിയ സംഗമം തികച്ചൊരു നൂതന അനുഭവം തന്നെയായിരുന്നു. വർഷങ്ങളായി വിദ്യാലയത്തിൽ നിന്ന് പിരിഞ്ഞുപോയ നമുക്ക് ഒന്നിച്ചു കൂടാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും വികാരവായ്പയുടെ സ്നേഹം പങ്കുവയ്ക്കാനും ഒരുക്കിത്തന്ന ഈ നല്ല അവസരത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. പ്രത്യേകിച്ചും സിസ്റ്റർ പ്രിൻസിപ്പൽ ആഗ്നലിനും ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ശോഭ റോസിനും ഒപ്പം സഹായിച്ച സ്റ്റാഫ് അംഗങ്ങൾക്കും ഹോളി ഫാമിലി കോൺഗ്രിഗേഷനും ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
Communio 2025. വിശുദ്ധ മറിയം ത്രേസ്യായുടെ സ്വർഗീയ പ്രവേശനത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ഈ ചെറുപുഷ്പ വിദ്യാലയത്തിൽ നിന്നും ഔദ്യോഗികമായി വിരമിച്ച വർണ്ണത്തുമ്പികളും ഈ വിദ്യാലയത്തിൽ നിന്നും വിരിഞ്ഞിറങ്ങിയ സമർപ്പിതരായ തുമ്പികളും ഒന്നിച്ചണിനിരന്ന സുന്ദര സുദിനം. ഊഷ്മളമായ വരവേൽപ്പ്, കണ്ണിനും കാതിനും കരളിനും കുളിർമയേകുന്ന ദൃശ്യാവിഷ്കാരങ്ങളും ഗാനാലാപങ്ങളും കാഴ്ചവെച്ച് സ്നേഹം പങ്കിട്ട വിദ്യാർത്ഥിനികളും അധ്യാപകരും. സ്മരണകൾ പരസ്പരം പങ്കുവെച്ചും സമ്മാനങ്ങൾ നൽകി സ്നേഹാദരവുകൾ പ്രകടിപ്പിച്ചും പ്രായഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് ആടിയും പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും സന്തോഷം പങ്കിട്ട അപൂർവ നിമിഷങ്ങൾ. ഗതകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ആത്മാവിനെ പുളകം കൊള്ളിച്ച അതിശക്തമായ പ്രാർത്ഥനാ വചസ്സുകളാൽ മുഖരിതമായ ധന്യനിമിഷങ്ങൾ. നിറഞ്ഞ മനസ്സോടെ പങ്കുവച്ച വിഭവസമൃദ്ധമായ ഭക്ഷണം ആസ്വദിച്ച് ആമാശയത്തിൻ്റെ ആകുലതകളകറ്റിയ അസുലഭ നിമിഷങ്ങൾ. എല്ലാറ്റിനും സജീവ സാന്നിധ്യം കൊണ്ട് സാക്ഷ്യം വഹിക്കുവാൻ സന്ദർഭമൊരുക്കി തന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. ഈ നിമിഷങ്ങളെല്ലാം നമുക്ക് അനുഭവവേദ്യമാക്കാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കരങ്ങൾക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ ചെറുപുഷ്പത്തിൻ്റെ സാരഥ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹം നിറഞ്ഞ പ്രിൻസിപ്പൽ സിസ്റ്റർ ആഗ്നൽ ഡേവിഡിനും ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ശോഭ റോസിനും ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ സിസ്റ്റർ വത്സ തെരേസിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹം നിറഞ്ഞ നന്ദി.
അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ചെറുപുഷ്പം സ്കൂളിന് വേണ്ടി ഒരുമിച്ച് ജോലി ചെയ്ത, പരസ്പരം സ്നേഹിച്ച, പരസ്പരം പ്രോത്സാഹിപ്പിച്ച, പരസ്പരം വളർത്തിയ എല്ലാവരുമായി കണ്ടുമുട്ടാൻ ലഭിച്ച വളരെ മനോഹരമായ ഒരവസരം. സ്നേഹത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും അലയടികൾ എല്ലാവരിലേക്കും ഒഴുക്കിയ അമൂല്യ നിമിഷങ്ങൾ. എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. ഈ വചനമാണ് എൻ്റെ മനസ്സിലൂടെ എപ്പോഴും കടന്നു വന്നത്. ഇന്നലത്തെ പരിപാടികളൊക്കെ കണ്ടപ്പോൾ ചെറുപുഷ്പം കുടുംബത്തിൽ നിന്ന് പറിച്ചു നടപ്പെട്ടെങ്കിലും ആ കുടുംബ കൂട്ടായ്മയിലേക്ക് വീണ്ടും പഴയകാല ഓർമ്മകൾ ഒന്നായി അയവിറക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സ്നേഹപൂർവ്വം വ്യക്തിപരമായി ക്ഷണിച്ച സിസ്റ്റർ ആഗലിനും സിസ്റ്റർ ശോഭയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഇന്നലത്തെ എല്ലാ പരിപാടികളും വളരെ മനോഹരമായിരുന്നു. എത്ര പറഞ്ഞാലും മതി വരില്ല, അതുപോലെയായിരുന്നു എല്ലാ പരിപാടികളും. ഞങ്ങളോട് കൂടെ സമയം ചെലവഴിച്ച എല്ലാവർക്കും, സ്റ്റാഫ് അംഗങ്ങൾക്കും അനധ്യാപകർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
വിശുദ്ധ മറിയം ത്രേസ്യായുടെ ഈ സെന്റിനറി വർഷം ചെറുപുഷ്പ വിദ്യാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട Communio 2K ഏറ്റവും അഭിനന്ദനാർഹമായിരുന്നു. സംഘടിപ്പിച്ച സിസ്റ്റർ ആഗ്നൽ ഡേവിഡിനും സിസ്റ്റർ ശോഭ റോസിനും സ്റ്റാഫ് അംഗങ്ങൾക്കും ഏറെ നന്ദി.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നലെ നമുക്ക് സന്തോഷത്തിൻ്റെ ഒരു ദിവസം തന്നെയായിരുന്നു നവംബർ 8, 2025. കാരണം നമ്മളെ നമ്മൾ പഠിപ്പിച്ച ആ സ്കൂളിലേക്ക് എല്ലാവരെയും വളരെയധികം സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്ത സിസ്റ്റർ ആഗ്നലിനും സിസ്റ്റർ ശോഭ റോസിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ്. ഏറെ സന്തോഷം. ഇന്നലെ ഒരു മറക്കാനാവാത്ത ഒരനുഭവം തന്നെയായിരുന്നു. കാരണം സിസ്റ്റർ ആഗ്നൽ അന്ന് ഇൻവൈറ്റ് ചെയ്ത ദിവസം തൊട്ടേ തന്നെ ഞാനൊക്കെ പതുക്കെ പതുക്കെ ഓരോരോ ഒരുക്കങ്ങൾ തുടങ്ങി. സ്കൂളിലേക്ക് ക്ലാസ് എടുക്കേണ്ട ആ ഒരു പ്രിപ്പറേഷൻ മാത്രമേ വേണ്ടാത്ത ഉണ്ടായുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം, അപ്പോൾ അതിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പതുക്കെ പതുക്കെ ചെയ്തു തുടങ്ങി. രാവിലെ അതിരാവിലെ തന്നെ പുറപ്പെടാനുള്ള ഒരുക്കങ്ങളായി. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവിടെ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ ആ സ്കൂളിൻ്റെ, ചെറുപുഷ്പം സ്കൂളിൻ്റെ എല്ലാവരെയും കാണാനുള്ള ത്വരയോട് കൂടിയിട്ട് അവിടെ ചെന്നപ്പോൾ മക്കളൊക്കെ പുറത്ത് അകലെ നിന്നൊക്കെ ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ അവരോട് കുശലാന്വേഷണം ചോദിക്കുന്ന പോലെ എപ്പോൾ പുറപ്പെട്ടു, തിരക്കുണ്ടായോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായോ, അങ്ങനെ കുശലാന്വേഷണം ചോദിക്കുന്നവർ ഒരു വശത്ത്, മറുവശത്ത് ഫോട്ടോകളെടുക്കുന്നവരുടെ തിക്കും തിരക്കും ബഹളവും അത് വേറൊരു വശത്ത്. അങ്ങനെ എല്ലാവരെയും welcome ചെയ്യുമ്പോൾ ഇതേ പുതിയൊരു welcome രീതി, ഒരു സ്വാഗതം, ഫോട്ടോ എടുക്കണം. ഞാനൊക്കെ പറഞ്ഞു എനിക്കൊക്കെ നല്ല വെളുത്തിട്ട് ഉള്ള ഫോട്ടോയൊക്കെ മതി എന്നൊക്കെ സിസ്റ്റർ ഡീനോട് പറഞ്ഞു. എങ്ങനെ ഇരിക്കണേന്നൊന്നും അറിയില്ല എന്നാൽ കൂടി അതൊരു പ്രത്യേക രീതിയിലായിരുന്നു. എല്ലാവർക്കും മനസ്സിൽ സന്തോഷം തരുന്ന ഒരു welcome രീതി തന്നെയായിരുന്നു അത്. അപ്പോഴത്തേനും മറുവശത്ത് നാരങ്ങ വെള്ളവുമായിട്ട് നമ്മുടെ സ്റ്റാഫുകൾ ട്രെയിൽ നാരങ്ങ വെള്ളവുമായിട്ട് എല്ലാവർക്കും ഓടി നടന്ന് കൊടുക്കുന്ന തിക്കും തിരക്കും ബഹളവും വളരെ സന്തോഷവും തോന്നിയ ഒരു സമയമായിരുന്നു അതെല്ലാം. പിന്നെ കുട്ടികളുടെ ഡാൻസ്, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പഴയവരുമായിട്ടും ഇപ്പോൾ അവിടെ ഉള്ളവരുമായിട്ടും എല്ലാവരുമായിട്ടും അത്യാവശ്യം ഹായ് ഹായ് കുശലാന്വേഷണങ്ങൾ പറയുന്ന തിക്കും തിരക്കും എല്ലാവരും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം. എന്തോ വളരെ ദൂരത്തു നിന്ന് തന്നെ, അതായത് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നിന്നും വന്നവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ആ ഒരു സന്തോഷം വളരെ അടുത്തു നിന്നും വളരെ അകലെ നിന്നും എത്തിയവർ എല്ലാവരും കൂടി വന്ന് ആ സന്തോഷം പങ്കിടുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമ്മുടെ യാത്രയുടെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾക്ക് മറന്നു പോകുന്നു, അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മറന്നു പോകുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. അപ്പോൾ കുട്ടികളുടെ വെറൈറ്റി ആയിട്ടുള്ള പ്രോഗ്രാംസ്, അതായത് ആകർഷകമായിട്ടുള്ളത്, അത് കോസ്റ്റ്യൂംസൊക്കെ ഇട്ടുകൊണ്ടുള്ള ആ ഒരു പെർഫോമൻസ്, രണ്ട് ഡാൻസും മറ്റു കാര്യങ്ങളും എല്ലാം വളരെ ചിട്ടയോട് കൂടിയിട്ട് അതിന് പിന്നിൽ വളരെയധികം കഠിനാധ്വാനം ഉണ്ടെന്ന് അറിയാം. എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അതെല്ലാം പെർഫോം ചെയ്യുന്നതിന് വേണ്ടി കുട്ടികളെ ഒരുക്കുകയും എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്ത സ്കൂൾ മേലധികാരികൾക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചായ, പരിപ്പ് വട, മിഠായി, അതിൻ്റെ സമ്മാനങ്ങൾ, ഇതെല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പോകുന്നുണ്ടെന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പം മനസ്സും നിറയുന്നുണ്ട്, വയറും നിറയുന്നുണ്ട് ഒപ്പത്തിനൊപ്പം എന്നുള്ള ഒരു രീതിയായിരുന്നു. അപ്പോൾ അതിന് ഇടയ്ക്ക് കുശലാന്വേഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളതുണ്ട്. അതേപോലെ തന്നെ ഗൗരി ടീച്ചറൊക്കെ പഴയ പണ്ടത്തെ ഞാനൊക്കെ ലീവ് വേക്കൻസിയിലൊക്കെ വരുമ്പോഴാണ് ഗൗരി ടീച്ചറൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കൂടി അന്ന് തൊട്ട് റിട്ടയറാവുന്ന വരെയുള്ള കാര്യങ്ങൾ, സ്റ്റാഫ് റൂമിൻ്റെ നടന്ന കാര്യങ്ങൾ എല്ലാം, പണ്ടത്തെ കാര്യങ്ങളെല്ലാം ഒരു കൊള്ളിയാൻ പോലെ മനസ്സിൽ കൂടി കൊണ്ടുപോയ ഒരു നിമിഷമായിരുന്നു അത്. അതായത് പരസ്പരം സ്നേഹവും വഴക്കും ഇഷ്ടക്കേടുകളും എല്ലാം ഉണ്ടായിട്ടുള്ള സന്ദർഭങ്ങൾ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് മനസ്സിൽ കൂടി പെട്ടെന്ന് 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 പോയി. അപ്പോൾ ചില കുട്ടികളുടെയൊക്കെ മുഖങ്ങൾ നമുക്ക് ക്ലാസ് റൂമുകൾ വന്നു നമുക്ക് ഓർമ്മയിലേക്ക്. ഇതെല്ലാ കാര്യങ്ങളും ആ ഒറ്റ ഉച്ച വരെയുള്ള സമയം കൊണ്ട് മനസ്സിലേക്ക് കടന്നു പോയി എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ സ്റ്റേജിലുള്ള നമ്മുടെ പ്രിൻസിപ്പൽമാരെയും അതുപോലെ തന്നെ ഹെഡ് മിസ്ട്രസ്സുമാരെയും ആദരിക്കേണ്ട ചടങ്ങൊക്കെ ഒത്തിരി ഒത്തിരി നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. അപ്പം നമ്മുടെ വയ്യായികളും എല്ലാ കാര്യങ്ങളും നമ്മൾ മറക്കുകയാണ്. അപ്പോൾ സ്കൂളിൻ്റെ ആ കോമ്പൗണ്ട് കയറിയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു. പിന്നെ ഇവിടെ ബസ് ഇറങ്ങിയപ്പോഴാണ് ബാക്കി വീട്ടിലത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ വന്നുള്ളത്. ഇവിടെ വന്ന് വിശേഷങ്ങളെല്ലാം പറഞ്ഞു തീർന്നു. ഇനിയുണ്ട് പറയാൻ, വിശേഷങ്ങളെല്ലാം പറയാനുണ്ട്. അതുപോലെ തന്നെ പ്രയറും എല്ലാം ഒത്തിരി നമുക്കൊരു കരിസ്മാറ്റിക് ഒരു ധ്യാനാനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്ന സിസ്റ്ററിൻ്റെ പ്രയറ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ചാപ്പലിലേക്ക് കയറുമ്പോൾ നമുക്കുണ്ടായ അനുഭൂതി ഒക്കെ ഒത്തിരിയൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. പിന്നെ ഭക്ഷണം, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിരുന്നു, സന്തോഷം നിറഞ്ഞതായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ബുദ്ധിമുട്ടില്ലാണ്ട് തിരിച്ചും പോന്നു. അതും ഒരു ദൈവാനുഗ്രഹമായിട്ട് കണക്കാക്കുകയാണ്. അതായത് തെക്കുന്ന് വന്നവരൊക്കെ ജിൻസിയും ഷൈൻ ടീച്ചറും ഒക്കെ ഞങ്ങളെ സഹായിച്ച് ഇവിടെ വരെ എത്തി. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം, അതായത് എനിക്ക് അറിയാം, ഒരു ശനിയാഴ്ച കിട്ടുമ്പോൾ മറ്റിട ദിവസങ്ങളിൽ അവധി കിട്ടുന്ന പോലെയല്ല ഒരു ശനിയാഴ്ച, അതും സെക്കൻഡ് സാറ്റർഡേ കിട്ടുമ്പോൾ നമ്മളൊക്കെ വീട്ടിലിരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജോലി എവിടെയാണോ നമ്മളവിടെ ഇരുന്ന് കുറേ കാര്യങ്ങൾ നമ്മുടെ പേഴ്സണലായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ടും എല്ലാ ടീച്ചേഴ്സായാലും മറ്റുള്ളവരായാലും സിസ്റ്റേഴ്സായാലും നോൺ ടീച്ചിങ് സ്റ്റാഫായാലും കിച്ചണിലായാലും എല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുകയും അതാത് സമയങ്ങളിൽ അത് ക്രമത്തോടും ചിട്ടയോടും കൂടിയൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നു. അതൊരു വലിയ ഒരു അനുഭൂതി തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ചൊക്കെ ഇത്ര ദൂരത്തു നിന്നൊക്കെ ആദ്യമൊന്ന് മടി വിചാരിക്കുമെങ്കിൽ കൂടി സ്കൂളിലേക്ക് വരുന്ന കാര്യം പറയുമ്പോൾ ഒരു ഉള്ളിലുള്ളിൽ എവിടുന്നോ ഒരു എനർജി നമുക്ക് കിട്ടുകയാണ്, ആ പഴയ ഓർമ്മകൾ വരികയാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി നന്ദിയും സ്നേഹവും പ്രാർത്ഥനകളും നേരുകയാണ്. ചെറുപുഷ്പം നമ്മുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. ഒരിക്കൽ ഒരു 6 മാസമായാലും 3 മാസമായാലും കൊല്ലങ്ങൾ പഠിപ്പിച്ചാലും നമുക്കെന്നും തങ്ങി നിൽക്കുന്ന ഒരനുഭൂതി തന്നെയാണ് ചെറുപുഷ്പം. ഇപ്പം എല്ലാവരെയും കാണാൻ സാധിച്ചു. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു കാര്യമാണ്. അത് റിട്ടയർ ആവണേന് മുമ്പ് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷെ റിട്ടയറായി കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെയൊക്കെ വിലയും മഹത്വവും ഒക്കെ എത്രയുണ്ട് എന്നുള്ളത് മനസ്സിലാകും. നമുക്ക് പ്രായം ചെല്ലും തോറും ഉണ്ടാകുന്ന അനുഭൂതി. അപ്പോൾ അത് അങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തോന്നിയ ദൈവത്തിനും മറിയം ത്രേസ്യാമ്മയ്ക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് okay, thank you.
Good evening everyone. Communio 2K25-നോടനുബന്ധിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ കലാപരിപാടികൾക്കും വിഭവസമൃദ്ധമായ ഭക്ഷണത്തിനും പ്രാർത്ഥനകൾക്കും പ്രൊവിൻഷ്യൽ സിസ്റ്റർ വത്സ തെരേസിന്, സിസ്റ്റർ ആഗ്നലിനും ശോഭ റോസിനും നന്ദിയുടെ പൂച്ചെണ്ടുകൾ.
സ്നേഹമുള്ള സിസ്റ്റർ ആഗ്നലെ, സിസ്റ്റർ ശോഭ റോസെ, ഇന്നത്തെ ഒത്തുചേരൽ ഒരു അനുഭവം തന്നെയായിരുന്നു. നാളുകൾക്ക് ശേഷം എല്ലാവരുമായി തമ്മിൽ കാണുവാനും സംസാരിക്കുവാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷം തോന്നുന്നു. പഠിപ്പിച്ച കുട്ടികൾ സിസ്റ്റേഴ്സായി കണ്ടതിലും സന്തോഷം. ഈ പരിപാടി ഒരുക്കി ഭംഗിയാക്കിയതിനും അഭിനന്ദനങ്ങൾ. വീണ്ടും ഇത്തരം പരിപാടികൾക്കായി കാത്തിരിക്കാം.
ഇത്രയും നല്ല ദിവസം തിരഞ്ഞെടുത്ത് എന്നെ വിളിക്കാനും പഴയകാല ഓർമ്മകൾ പങ്കുവയ്ക്കാനും അവസരം തന്ന എല്ലാ ചെറുപുഷ്പ കുടുംബാംഗങ്ങൾക്കും എൻ്റെ നന്ദി, നന്ദി, നന്ദി.
ഹായ് സ്വന്തങ്ങളെ, ചെറുപുഷ്പം സ്വർഗത്തിൽ നിന്നും വർഷിച്ച റോസപുഷ്പങ്ങൾ ഈ പുണ്യവതിയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ വിശുദ്ധ മറിയം ത്രേസ്യയുടെ മക്കളായ പ്രിൻസിപ്പൽ സിസ്റ്റർ ആഗ്നൽ ഡേവിഡിൻ്റെയും ഹെഡ്മിസ്ട്രസായ സിസ്റ്റർ ശോഭ റോസിൻ്റെയും ശിരസിൽ പതിച്ചപ്പോൾ അത് ശോഭയേറിയ മുത്തുകളായി മാറി. ഇവർ ഇരുവരുടെയും നേതൃത്വത്തിൽ അവിടുത്തെ അധ്യാപകരെയും അനധ്യാപകരെയും സഹകരിപ്പിച്ചുകൊണ്ട് മുത്തുകളെ കൂട്ടിയിണക്കാൻ ഇവർ തകൃതിയായി നടത്തിയ യത്നത്തിൽ അതൊരു സംഗമത്തിൻ്റെ മുത്തുമാലയായി മാറി. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഗമം. പ്രിയമുള്ള സഹോദരിമാരെ, കൊച്ചനുജത്തിമാരെ, വിശുദ്ധ മറിയം ത്രേസ്യ വിഭാവനം ചെയ്ത കൂടപ്പിറപ്പ് സ്നേഹം ഞങ്ങളിവിടെ അനുഭവിച്ചറിഞ്ഞു. ഓരോരുത്തർക്കും അവർ അർഹിക്കുന്ന വിധത്തിലുള്ള സ്നേഹവും വാത്സല്യവും പരിഗണനയും ബഹുമാനവും ലഭിച്ചു. നിങ്ങളുടെ നല്ല മനസ്സിനും കൂട്ടായ പ്രവർത്തനത്തിനും പ്രത്യേകം നന്ദി, ഒപ്പം അഭിനന്ദനങ്ങളും. സിസ്റ്റർ ആഗ്നലിൻ്റെയും സിസ്റ്റർ ശോഭയുടെയും നേതൃത്വത്തിൽ എല്ലാവരും ഒത്തുചേർന്നുള്ള റോസാപ്പൂ ഡാൻസ് നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെയും ബഹിസ്ഫുരണമായിരുന്നു. ഈ സ്നേഹം എന്നെന്നും നിലനിൽക്കട്ടെ. ചെറുപുഷ്പം എന്നെന്നും ഉന്നതിയുടെ ഉത്തുംഗ ശൃംഗത്തിൽ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Sister Maria John.
ബഹുമാനപ്പെട്ട provincial sister Valsa Therese, sister Shobha Rose, sister Agnel David, നമ്മൾ ഈ 8-ാം തീയതി നടത്തിയ സംഗമത്തിന് ഒരു നന്ദി പറയേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനു വേണ്ടി പരിശ്രമിക്കുകയാണ്. വിശുദ്ധ മറിയം ത്രേസ്യാമ്മയുടെ 100-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ അധ്യാപക സന്യാസിനി സംഗമം വൻ വിജയമായിരുന്നു. മറിയം ത്രേസ്യാമ്മ സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും. നൃത്ത ആവിഷ്കാരത്തോട് അവതരിപ്പിച്ച പ്രാർത്ഥന മനോഹരമായിരുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവചരിത്രം സംഗീത നൃത്ത രൂപത്തിൽ അവതരിപ്പിച്ചത് അതിമനോഹരമായിരുന്നു. നൃത്ത ചുവടുകളിലൂടെ കുഞ്ഞുങ്ങൾ നവരസവും അഭിനയിച്ച് ആടിത്തിമർക്കുകയായിരുന്നു. ആ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം ഏറെ മനോഹരമായിരുന്നു. ഒരു കൊച്ചു കൊച്ചു ത്രേസ്യ അവിടെ അവതരിക്കുകയായിരുന്നു. സംഘാടകർക്ക് നന്ദി. സിസ്റ്റർ ആഗ്നൽ ഡേവിഡിൻ്റെ നേതൃത്വത്തിലുള്ള നൃത്തം വളരെ ലളിതമായ ചുവടുകളോടെ അച്ചടക്കമുള്ള വസ്ത്രം ധരിച്ച് കളിച്ചത് ഏറെ വൈവിധ്യവും ആകർഷണീയവുമായിരുന്നു. സ്റ്റേജിൽ സന്നിഹിതരായിരുന്ന എല്ലാവരുടെയും പ്രസംഗം നന്നായിരുന്നു. ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകിയവർ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. എല്ലാവർക്കും നന്ദി. സമയം ഇത് അപൂർവ സായാഹ്നം എല്ലാം കൃത്യതയോടെ ചെയ്തു തീർത്തു. അതിന് ഒരു പ്രത്യേക അഭിനന്ദനം.
ഏറ്റവും എടുത്തു പറയേണ്ടത് ആരാധനയാണ്. ആരാധനയിലെ വായന എല്ലാവരെയും പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറച്ച് ദൈവത്തോട് അടുപ്പിക്കുകയായിരുന്നു. എല്ലാവരുടെയും ഹൃദയവും കണ്ണും നിറഞ്ഞ് എല്ലാവരും പ്രാർത്ഥനയിൽ അലിഞ്ഞു ചേരുകയായിരുന്നു. പെട്ടെന്ന് തീർന്നതുപോലെ തോന്നി. വിളിച്ചു വരുത്തിയ ഓരോരുത്തർക്കും ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. എന്നും മനസ്സിൽ ഓർത്തു വയ്ക്കാൻ, താലോലിക്കാൻ ഒരു സുന്ദര സുദിനം. അതുപോലെ അവിടെ വന്ന സമയം മുതൽ വെള്ളം, ചായ, ചൂടുവെള്ളം, പലഹാരം എല്ലാം സമയാസമയങ്ങളിൽ തന്നുകൊണ്ടേയിരുന്നു. വിഭവസമൃദ്ധമായ ഒരു സദ്യയും ഒരുക്കി തന്നു. ഈ വിഭവങ്ങളെല്ലാം സ്നേഹത്തോടെ വിളമ്പിത്തന്ന ഏവർക്കും പ്രത്യേകം നന്ദി. ഒരു വട്ടം കൂടി എൻ വിദ്യാലയത്തിലെത്താൻ മോഹമെന്ന കവിയുടെ വരികൾ ഓർത്തുപോയി. പൂർവ്വ വിദ്യാർത്ഥികളെ കാണാൻ കഴിയുന്നത് എല്ലാ ഗുരുക്കന്മാർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. യേശുവിന് അവരെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത സിസ്റ്റേഴ്സായ പൂർവ്വ വിദ്യാർത്ഥികളെ കണ്ടപ്പോൾ ജീവിതം ധന്യമായി എന്ന് തോന്നി. എല്ലാവരുടെയും ഹൃദ്യമായ പെരുമാറ്റത്തിനും സ്വീകരണത്തിനും എത്ര നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല. എല്ലാറ്റിനും നന്ദി, നന്ദി മാത്രം. ഈ സമാഗമനത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ച, ഈ സംഗമത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലിനും സിസ്റ്റർ വത്സാ തെരേസിനും സിസ്റ്റർ ശോഭ റോസിനും സിസ്റ്റർ ആഗനലിനും പ്രത്യേകം പ്രത്യേകം നന്ദി നിർത്തുന്നു.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ ഒത്തുചേരൽ വളരെയധികം സന്തോഷം നിറഞ്ഞതായിരുന്നു. പല കൈവഴികളായി പല വർഷങ്ങളിൽ പിരിഞ്ഞുപോയ നാം ഇന്ന് ചെറുപുഷ്പാരാമത്തിൽ ഒന്നിച്ചു കൂടുകയും നമ്മുടെ സ്നേഹവും സന്തോഷവും സൗഹൃദങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. ഇതിന് ഗതകാല സ്മരണകളെ അയവിറക്കിക്കൊണ്ട് പലതും ഓർക്കുവാനും നമ്മുടേതായ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഒന്ന് സന്തോഷിക്കുവാനും ഓർക്കുവാനുമുള്ള അവസരം ഒരുക്കി തന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ സിസ്റ്റർ ആഗ്നലിനും HM sister ശോഭ റോസിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാത്തിനും നന്ദി, നന്ദി.